ചുവപ്പ് രാശി വീണ പടനിലം പോലെ ഒരു പ്രദേശം, കൂത്തുപറമ്പ്. അധികാര രാഷ്ട്രീയത്തിന്റെ നിറത്തോക്കുകളുടെ ധാർഷ്ട്യത്തിൽ പിടഞ്ഞു മരിച്ച യുവത്വത്തിന്റെ ചുവന്ന മണ്ണ്. ഒരു സമരമുഖത്തിന്റെ തീക്ഷ്ണതയെ ചോരയിൽ കുളിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന്റെ പകൽ. ഇവിടെയുയർന്ന ആർത്തനാദങ്ങൾക്കൊടുവിൽ അഞ്ചു ജീവിക്കുന്ന രക്തസാക്ഷികൾ, മരണത്തെ മുഖാമുഖം കണ്ടു മടങ്ങിയെത്തിയ മറ്റു ചിലരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ ഇരുപത്തിനാലിന് അധികാരമേറ്റ കരുണാകരൻ മന്ത്രിസഭയിൽ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു എം വി രാഘവൻ. കെ കരുണാകരന്റെ വിശ്വസ്ത അനുയായികളിലൊരാളായി മാറിക്കഴിഞ്ഞിരുന്ന രാഘവന്റെ പ്രാഥമിക ലക്ഷ്യങ്ങളിലൊന്ന് സഹകരണ മേഖലയിൽ നിലനിന്നിരുന്ന സി പി എം മേൽക്കോയ്മയ്ക്ക് അവസാനം കാണുകയായിരുന്നു. രാഘവനും കൂട്ടരും ചേർന്ന് സഹകരണ മേഖലയിൽ വിളവെടുപ്പ് നടത്തുന്ന കാലത്ത് തന്നെ മന്ത്രിസഭയുടേതായി മറ്റൊരു തീരുമാനമുണ്ടായി. സഹകരണ മേഖലയിൽ സ്വാശ്രയ മെഡിക്കൽ കോളേജ്. സി പി എമ്മിനെതിരെ അധികാരശക്തിയോടെ പടപൊരുതാൻ ഉറച്ച രാഘവന്റെ നീക്കങ്ങൾ കണ്ണൂരിനെ ലക്ഷ്യം വെച്ചായിരുന്നു. കണ്ണൂരിന്റെ സഹകരണ പ്രസ്ഥാനത്തിലെ സി പി എം കരുത്തിനെ നേരിടുവാൻ നടത്തിയ ശ്രമങ്ങൾ സംഘർഷങ്ങൾക്കും പ്രതിഷേധത്തിനും വഴിതെളിച്ചു. പരിയാരത്ത് സഹകരണ മേഖലയിൽ മെഡിക്കൽ കോളേജ് ആരംഭിക്കുവാനുള്ള തീരുമാനം അതിന്റെ ഘടന കൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്തെയാകെ പ്രക്ഷുബ്ധമാക്കി.
ഡി വൈ എഫ് ഐയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ട് അന്ന് കേരളത്തിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. വിദ്യാഭ്യാസ മേഖലയിലെ അഴിമതിക്കെതിരായിട്ടാണ് സമരം നടന്നു വന്നത്. വിദ്യാർത്ഥികളെ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പോലീസ് വേട്ടയാടുകയായിരുന്നു.
മുഖ്യമന്ത്രിക്കും സഹകരണ വകുപ്പ് മന്ത്രിക്കും മെഡിക്കൽ കോളേജിൽ ലഭിക്കുന്ന ഉടമസ്ഥാവകാശ തുല്യമായ സ്ഥാനത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. കേരളമെങ്ങും സംഘടിത വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സഹകരണ മെഡിക്കൽ കോളേജിനെതിരെ സമരരംഗത്തെത്തി.
ഇതിനിടെ രാഘവന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ ഡിവൈഎഫ്ഐ സമരപ്രഖ്യാപനം നടത്തിയിരുന്നു. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് നടയിൽ ഒന്നിലധികം തവണ സമരം ചെയ്ത വിദ്യാർത്ഥികളെ പോലീസ് മൃഗീയമായി വേട്ടയാടി. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള സമരസഖാക്കൾക്ക് പരുക്കേറ്റു. കേരളമെങ്ങും വിദ്യാർത്ഥി സമരങ്ങൾക്കെതിരെ അടിച്ചമർത്തൽ ശ്രമങ്ങളുണ്ടായി. കേരളമാകെ സമരത്തീയിൽ വെന്തുരുകുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് മന്ത്രി രാഘവൻ കണ്ണൂരിലെ കൂത്തുപറമ്പിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കുവാൻ തീരുമാനിച്ചു. കൂത്തുപറമ്പ് അർബൻ സഹകരണ ബാങ്കിന്റെ ഉദ്ഘാടന ചടങ്ങായിരുന്നു അത്.
തനിക്ക് നേരെ, താനൊരു മന്ത്രിയാണ്, തനിക്ക് നേരെ ഇങ്ങനെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നത് തന്നെ ശരിയല്ല എന്ന അഭിപ്രായക്കാരനായിരുന്നു. മന്ത്രിയെ തടഞ്ഞിട്ടേ ഇല്ല. മന്ത്രിക്ക് ടൗൺ ഹാളിനുള്ളിലേക്ക് പോകാൻ യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ രാഘവൻ കണ്ണൂരിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു കരിങ്കൊടി പ്രകടനം നടത്താൻ വേണ്ടി യുവാക്കൾ സംഘടിച്ചതായിട്ട് അറിഞ്ഞിട്ട് പോലീസ് ഓഫീസർമാരുമായിട്ട്, എസ്കോർട്ട് ചെയ്തിട്ടുള്ള പോലീസ് ഓഫീസർമാരുമായിട്ട് ഈ ജനക്കൂട്ടത്തെ ഏത് നിലക്കും പിരിച്ചുവിടണം, വെടിവെ വെടിവെച്ചിട്ടും പിരിച്ചുവിടണം എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് രാഘവൻ കൂത്തുപറമ്പിലെത്തിയത്.
ഞാൻ പോയ മുഴുവൻ സ്ഥലത്തും തടയുന്നു. പിന്നെ ഞാനെവിടെ കൊണ്ട് റെയിൽവേ ട്രെയിനിൽ തടഞ്ഞു. ഇത് ഒരു ദിവസം ഞാനിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറിയിട്ട് എറണാകുളത്ത് എത്തുന്നവരെ കല്ലേറാണ്. ഞാൻ എ സി കമ്പാർട്ട്മെൻറ്റിലാന്ന് വിചാരിച്ച് എ സിയിലുള്ള യാത്രക്കാർ ഓടി, അവിടെയാണ് കയറി. ഞാനിപ്പോഴത്തെ ഫസ്റ്റ് ക്ലാസ്സിലായിരുന്നു. അത് പിന്നെ എവിടെയാണ് ജീവിക്കുക, എവിടെ പോകാൻ?
നവംബർ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് സംയുക്ത സമരസമിതിക്കെതിരെ പോലീസ് അഴിച്ചുവിട്ട മൃഗീയ അതിക്രമം കൂത്തുപറമ്പിലും പ്രകോപനമുയർത്തിയിരുന്നു. കടുത്ത സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ഒരു പ്രദേശത്തേക്ക് രണ്ട് സംസ്ഥാന മന്ത്രിമാർ കടന്നു ചെല്ലുന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന ധാരണ ക്രമസമാധാന പാലകർക്കുണ്ടായിരുന്നു. കൂത്തുപറമ്പിലെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടെന്ന് തൊഴിൽ മന്ത്രി എൻ രാമകൃഷ്ണൻ തീരുമാനിച്ചു. എന്നാൽ തന്റെ ധാർഷ്ട്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എം വി രാഘവൻ കൂത്തുപറമ്പിലേക്ക് തിരിച്ചു. പ്രതിഷേധത്തിന്റെ കൊടിക്കൂറകളുമായി സമ്മേളന സ്ഥലമാകെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അണിനിരന്നു. ഒരു വലിയ പോലീസ് സന്നാഹമുണ്ടായിരുന്നതിനാൽ എല്ലാം നിയന്ത്രണത്തിലാകുമെന്നായിരുന്നു ജനക്കൂട്ടത്തിന്റെ കണക്കുകൂട്ടൽ.
ഈ ടൗൺ ഹാളും പരിസരവും ഒക്കെ കാണാവുന്നൊരു സ്ഥലം. അപ്പോൾ നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് എസ് ടി ഡി ബൂത്ത് ഉണ്ടായിരുന്നു. അതിനൊരു ബാൽക്കണി ഉണ്ടായിരുന്നു. അപ്പം സുഖമായിട്ട് അവിടെ നിന്നാൽ കാണാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസുകാരൊക്കെ വന്നു. ഒരുപാട് പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ചിട്ട് ഏകദേശം മന്ത്രി വരാറായി എന്ന് തോന്നിയ ഒരു സമയത്ത് ഈ ഡി വൈ എഫ് ഐ നേതാക്കന്മാരുമായിട്ടൊക്കെ പോലീസ് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഡി വൈ എഫ് ഐ പ്രവർത്തകർ റോഡിൻ്റെ സൈഡിലേക്ക് മാറി നിൽക്കുകയാണ് ഉണ്ടായത്.
ബാങ്കിന്റെ ഉദ്ഘാടന പരിപാടി പ്രത്യേക സാഹചര്യത്തിൽ ടൗൺ ഹാളിലേക്ക് മാറ്റിയിരുന്നു. കരിങ്കൊടി പ്രകടനത്തിനുള്ള തയ്യാറെടുപ്പോടെ യുവജന പ്രവർത്തകർ ഹാളിനകത്തും പുറത്തുമായി കാത്തുനിന്നിരുന്നു.
ടൗൺ ഹാളിൽ നിന്നു മാറി തലശ്ശേരി റോഡിലും മാനന്തവാടി റോഡിലുമായി ചെറിയ സംഘങ്ങൾ പ്രകടനമായി എത്തിക്കൊണ്ടിരുന്നു. റോഡ് വക്കിലും കെട്ടിടങ്ങൾക്ക് മുകളിലുമായി നൂറുകണക്കിന് നാട്ടുകാരും ആകാംക്ഷയോടെ നിലയുറപ്പിച്ചു. റോഡിൽ പോലീസ് വാനുകളും ജീപ്പുകളും ആംബുലൻസും നിരന്നു. പത്തു മണിയോടെ കണ്ണൂർ റോഡിൽ വാഹന ഗതാഗതം നിലച്ചു. കണ്ണൂരിൽ നിന്ന് പത്ത് മുപ്പതിന് ടൗൺ ഹാളിൽ എത്തേണ്ടിയിരുന്ന മന്ത്രി രാഘവൻ പരിപാടി പന്ത്രണ്ട് മണിയിലേക്ക് മാറ്റി.
ടീന്ന് നമ്മൾ എഴുതുന്നുണ്ടല്ലോ, അതിൻ്റെ ആദ്യത്തെ വര നമ്മൾ മനസ്സിൽ കണ്ടാൽ അത് തലശ്ശേരി കൂ വയനാട് റോഡാണ്, അത് മൈസൂരേക്കും പോവാം. അതിൻ്റെ ഒരു ഓരത്താണ് ഈ സായാഹ്ന ശാഖയുടെ ബിൽഡിങ്, ആലക്കണ്ടി കോംപ്ലക്സ് എന്നാണ് അതിന് പറയുക. അവിടെയാണ് ഉദ്ദേശിച്ചത്. അവിടെയാണ് മന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്യുമെന്നും മുൻകൂട്ടി പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞിട്ട് ടൗൺ ഹാളിൽ ഒരു പൊതു ഫങ്ഷനിങ്, അതായിരുന്നു സംഘാടകർ ഉദ്ദേശമെന്നാണ് ആദ്യം അവർ അനൗൺസ് ചെയ്തത്. അപ്പോൾ ഈ ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും കുട്ടികൾ നിൽക്കുന്നത് ഈ ടി എന്നെഴുതിയ ആ ഭാഗത്തുള്ള ബിൽഡിങ്ങിൻ്റെ പരിസരം, ആൾക്കൂട്ടം കംപ്ലീറ്റ് ഉള്ളത്.
സംഭവം malayala manorama ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു. കൃത്യം പതിനൊന്ന് അൻപത്തിയഞ്ചിന് മുന്നിലും പിന്നിലും പോലീസ് വാനുമായി എം വി രാഘവന്റെ വെള്ളക്കാർ ടൗൺ ഹാൾ ഗേറ്റിന് മുന്നിലെത്തി. ഡിവൈഎഫ്ഐക്കാർ മുദ്രാവാക്യം മുഴക്കി മന്ത്രിയെ തടഞ്ഞു. വലിയൊരു സംഘം പ്രവർത്തകർ ഹാളിനുള്ളിലും സ്ഥലം പിടിച്ചിരുന്നു. മന്ത്രി ഹാളിനുള്ളിൽ കടന്നതോടെ അവർ മുദ്രാവാക്യം മുഴക്കി. ഹാളിനുള്ളിൽ കടന്ന പോലീസ് ലാത്തിചാർജ് തുടങ്ങി. ഇരുപതോളം പേർ അടിയേറ്റു വീണു. പോലീസ് വലയത്തിനുള്ളിൽ ഒതുങ്ങി നിന്ന് നിലവിളക്ക് കൊളുത്തി രാഘവൻ ബാങ്ക് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പ്രകോപനപരമായൊരു പ്രസംഗവും നടത്തി. റൌഡിസത്തിന് നേതൃത്വം നൽകുന്നത് നമ്പൂതിരിപ്പാടാണെങ്കിൽ ഒറ്റ നമ്പൂതിരിപ്പാടിനെയും റോഡിലിറങ്ങാൻ അനുവദിക്കില്ലെന്നായിരുന്നു രാഘവന്റെ പ്രസംഗം. തുടർന്ന് മന്ത്രി പോലീസുകാർ തീർത്ത കനത്ത വലയത്തിലൂടെ പുറത്തേക്കിറങ്ങി കണ്ണൂരിലേക്ക് പോയി. ജനക്കൂട്ടം പിരിഞ്ഞു പോകുന്നില്ലെന്ന് കണ്ട പോലീസ് വെടിവയ്പ് ആരംഭിച്ചു. ഒന്നര മണിക്കൂർ മുന്നൂറ് റൗണ്ട് വെടി. കൂത്തുപറമ്പിനെ കൊലപ്പറമ്പാക്കി മാറ്റിയ പോലീസ് തേർവാഴ്ചയ്ക്കൊടുവിൽ അഞ്ചു മനുഷ്യജീവിതങ്ങൾ അന്ത്യശ്വാസം വലിച്ചു. മറ്റു പത്തുപേർ വെടിയേറ്റു വീണു. നെഞ്ചിനു നേരെ പാഞ്ഞെത്തിയ വെടിയുണ്ടയെ നേരിൽ കണ്ടവന്റെ നടുക്കവുമായി രാജൻ ഇന്നും കൂത്തുപറമ്പിലുണ്ട്.
ഡി വൈ പിയുടെ ചെറുപ്പക്കാർ രാവണ തടിയ, കാരണം അന്നത്തെ രാവണൻ്റെ നടപടികളിൽ അങ്ങേയറ്റം രോഷമായിട്ടില്ല. വിദ്യാർത്ഥി സംഘടനകളായാലും ശരി മറ്റുള്ള സംഘടന രാവണൻ്റെ പ്രവൃത്തിയിൽ അങ്ങേയറ്റം രോഷം. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? രാവണൻ തടിയാ, രാവണൻ തടിയാന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, കരിങ്കൊടി കാട്ടുക, മറ്റുള്ള ദുരുദ്ദേശമൊന്നുമില്ല. അതിനു വേണ്ടിയിട്ട് സംഘടിക്കുന്നു എന്നപ്പോൾ പോലീസുകാർ വന്നു. അപ്പോൾ അതിനെ തടുക്കുക, രാവണൻ മന്ത്രിയാണല്ലോ, അപ്പോൾ രാവണൻ തടുക്കുക എന്നുള്ള സ്ഥിതി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനൊരു പ്രത്യേകമായിട്ട് അങ്ങനെ വെടിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ എങ്ങനെ ഇവർ വെടിവെച്ചു, എന്തിനു ചെയ്തു, ഇന്നും അജ്ഞാതമാണ്.
എന്നെ തടയാൻ ശ്രമിച്ചു, അവർ ഏറ് തുടങ്ങി. ഞാനൊരു തിരി കത്തിച്ചു, ഉദ്ഘാടനം ചെയ്ത്. ഞാൻ കണ്ണൂരെത്തിയപ്പോൾ വെടിവെപ്പ് നടക്കുന്നു പറഞ്ഞു. പോലീസുമായിട്ട് ഏറ്റുമുട്ടിയത്. ഞാൻ പോലീസ് മന്ത്രിയല്ല, എനിക്ക് ധാർമ്മിക ഉത്തരവാദിത്വമില്ല ഈ പറയുന്ന.
മന്ത്രി രാഘവന് നേരെ ഒരു ചെറു കല്ലുപോലും എറിയാതിരുന്നവർ, ഒരു ജനകീയ പോരാട്ടത്തിന്റെ പ്രതീകമായി പ്രതിഷേധ മുദ്രാവാക്യവുമായി അണിനിരന്നവർ, അവർക്കു നേരെയായിരുന്നു ഒരു യുദ്ധസേനയിലെ ശത്രുമുന്നണിക്കെതിരെ എന്ന വിധത്തിൽ പോലീസ് നിറയൊഴിച്ചത്. എം വി രാഘവന്റെ ജീവന് നേരെ ആരും വെല്ലുവിളി ഉയർത്തിയതായി പരാതിയില്ല. അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുമോ എന്ന ഭീതി മാത്രമായിരുന്നു വെടിവയ്പ്പിന് പിന്നിലെ ചേതോ വികാരം. കഴുത്തിൽ വെടിയേറ്റു വീണ പുഷ്പൻ ഇന്നും ജീവിതത്തോട് പൊരുതുകയാണ്, സമരസഖാക്കൾക്ക് നേരെ നിറയൊഴിച്ചവരോടുള്ള ചോദ്യങ്ങളുമായി.
വരുമ്പം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. മരിച്ച രാജീവൻ, പിന്നെ എഫ് രജീന്ദ്രനാഥ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം മന്ത്രി വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ പത്ത് പതിനൊന്നേ മുക്കാലായിട്ടുണ്ടാവും മന്ത്രി വരുമ്പോൾ. പക്ഷേ ഇങ്ങ് ടൗൺ ഹാളിൻ്റെ അടുത്തല്ല വന്നത്, അവിടെയാണ് വന്നത്. ഞങ്ങളുണ്ടായിരുന്നത് ഇവിടെ ആലക്കണ്ടി കോംപ്ലക്സിനടുത്ത്. മന്ത്രി വന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല, വന്നത് ടൗൺ ഹാളിൻ്റെ അടുത്താണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ സമയ സ്ഥലത്ത് ഒരു ഒന്നും ഉണ്ടായിരുന്നില്ല, ആൾക്കാരെല്ലാം നിൽക്കുന്നത് കണ്ട്. അപ്പം കെ കെ രാജീവൻ എല്ലാവരോടും പി വി രജീന്ദ്രനാഥ് എല്ലാവരോടും ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. ആ സമയത്താണ് രാജീവിന് വെടി കൊണ്ടത്, എനിക്ക് വെടി കൊണ്ടത്.
കൂത്തുപറമ്പ് നഗരമധ്യത്തിലെ ട്രാഫിക് ഐലൻഡ് ആ ചുവന്ന പകലിന്റെ മൂകസാക്ഷിയാണ്. ഇവിടെ നിന്നും മാനന്തവാടിയിലേക്കും തലശ്ശേരിയിലേക്കും തിരിയുന്ന റോഡുകളിൽ ഇന്നും ചോരയുടെ മണം മരവിച്ചു കിടക്കുന്നു. മാനന്തവാടി റോഡിലൂടെ നടന്നു വരികയായിരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റോഷന്റെ തലയ്ക്കാണ് വെടിയേറ്റത്. ഒരു സമരയാത്രയുടെ മധ്യത്തിൽ സഹയാത്രികർക്ക് നടുവിൽ വിശ്വാസത്തിന്റെ കൊടിക്ക് തൊട്ടരികിൽ റോഷൻ പിടഞ്ഞു വീഴുകയായിരുന്നു.
മന്ത്രീൻ്റെ വാഹനം കടന്ന് ടൗൺ ഹാളിൻ്റെ മുമ്പിൽ എത്തുമ്പോഴത്തേക്ക് തന്നെ അടിയും അതുപോലെ തന്നെ ഈ വെടീൻ്റെ ഒച്ചയെല്ലാം തന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ടൗൺ ഹാളിൻ്റെ ഉള്ളിൽ ആ സമയത്ത് തന്നെ ടൗൺ ഹാളിൻ്റെ ഉള്ളിൽ നമ്മുടെ അരികത്തെല്ലാം തന്നെ നിൽക്കുന്ന മഫ്തിയിലുള്ള പോലീസുകാർ ടൗൺ ഹാളിലുള്ള ഇരുമ്പ് കസേര ഉപയോഗിച്ചുകൊണ്ട് ഡി വൈ എഫ് ഐൻ്റെ പ്രവർത്തകരെ അടിച്ചുകൊണ്ടിരുന്നു. എൻ്റെ തലക്കീട അടിയേറ്റിട്ടുണ്ട്. അപ്പം ആ ടൗൺ ഹാളിൻ്റെ ഉള്ളിൽ നിന്ന് അടി തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഓടിയിട്ട് പിന്നെ ടൗൺ ഹാളിൻ്റെ ബേക്കിലുള്ള സ്റ്റേഡിയത്തിലൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതിലെ ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ വശത്തൂടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലൂടെയാണ് നമ്മൾ പിന്നെ മാനന്തവാടി റോഡിൽ കടക്കുന്നത്. അപ്പോൾ മാനന്തവാടി റോഡിൽ കടന്നപ്പോഴാണ് പിന്നെ പി ജയരാജൻ്റെ നേതൃത്വത്തിൽ കുറച്ചാളുകൾ പ്രകടനമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്.
എൻ്റെ കൺമുന്നിൽ വെച്ചിട്ടാണ് വെടിയേൽക്കുന്നത്. വെടിയേറ്റ ഉടനെ രോഷനെ ഞങ്ങൾ താങ്ങിയെടുത്തു. പെട്ടെന്ന് തന്നെ വാഹനങ്ങളൊന്നും കിട്ടാനുണ്ടായി, കാരണം അപ്പുറത്ത് ലാത്തി ചാർജ് നടക്കുകയാണ്, പിന്നെ വെടിയൊച്ച ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടൗണിലുള്ള ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളൊക്കെ എടുത്ത് സ്ഥലം വിട്ടിരുന്നു. അതുകൊണ്ട് രോഷനെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി എന്താണ് മാർഗം എന്ന് നമ്മൾ ആലോചിച്ചു. അങ്ങനെ ഒരു ഇവിടെ നിന്ന് കാറ് സംഘടിപ്പിച്ചു. ആ കാറിൽ ഞങ്ങളെല്ലാം കൂടി രോഷനെ താങ്ങിയെടുത്ത് ആശുപത്രിയിൽ, ആ തലശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിലാണ് എത്തിച്ചത്. അപ്പോഴേക്കും
മണിക്കൂറുകളോളം നഗരം ഒരു യുദ്ധാവസ്ഥയിലായിരുന്നു. വെടിയൊച്ചകളും ആക്രോശങ്ങളും ആർത്തനാദങ്ങളും. കൂത്തുപറമ്പിന്റെ തെരുവിൽ യുവത്വം വേട്ടയാടപ്പെടുകയായിരുന്നു. മുന്നൂറ് റൗണ്ട് വെടിവെക്കുവാനുള്ള പോലീസ് തീരുമാനത്തിനു പിന്നിൽ ഒരു സമരത്തെ ചോരയിലൂടെ അടിച്ചമർത്തുകയായിരുന്നു ലക്ഷ്യം. ജീവനു വേണ്ടിയുള്ള പരക്കം പാച്ചിലുകൾ ദൃക്സാക്ഷികൾ മരവിച്ച മനസ്സോടെ കണ്ടുനിന്നു.
കട ഷട്ടർ അട താത്തിയിട്ട് ഞാൻ ഈ സ്റ്റെപ്പിലിങ്ങനെ നിൽക്കുക, നോക്കില്ല എകരമുള്ള കടയാണല്ലോ. അപ്പോൾ ഇവിടെ നോക്കി അങ്ങോട്ട് കാണാം. അപ്പോൾ പോലീസുകാർ ബാങ്കിൻ്റെ അവിടെ ഉണ്ട്. അവിടെ നിന്നാണ് വെടിവെച്ച് വെടിവെച്ചിട്ട് മറ്റേ ചങ്ങായി കുറച്ച് വെടി കൊണ്ടിട്ട് കുറച്ച് ഓടിയാണ്, അതുകൊണ്ടാണ് ഇവിടെ വീണ്. കുറച്ച് അപ്പുറത്തുനിന്ന് വെടി കൊണ്ടിട്ടുണ്ട്.
അവരഞ്ചു പേർ, പത്തൊൻപതിനും ഇരുപത്തിനാലിനുമിടയിൽ പ്രായമുള്ള ചെറുപ്പക്കാർ, യുവത്വത്തിന്റെ പ്രസരിപ്പും പോരാട്ട വീര്യവും ഉൾക്കൊണ്ടവർ, ഒരു പ്രസ്ഥാനത്തിനായി ജീവിതവും യുവത്വവും സമർപ്പിച്ചവർ. ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റും ദേശാഭിമാനിയുടെ പാനൂർ ഏരിയ ലേഖകനുമായിരുന്നു K K Rajeevan. S F I പ്രവർത്തകനും പാരലൽ കോളേജ് വിദ്യാർത്ഥിയുമായിരുന്നു പോലീസ് വെടിവെച്ചു കൊന്ന റോഷൻ. ഒരു ഗായകൻ കൂടിയായിരുന്ന കോടിയേരി കല്ലിൽ താഴെ സ്വദേശി മധു അനുജൻ മനോജിന്റെ മടിയിൽ കിടന്നാണ് മരിച്ചത്. ഡിവൈഎഫ്ഐ പ്രവർത്തകനായ ഷിബു സമരത്തിൽ പങ്കെടുക്കുവാനായി ബസ്സിറങ്ങി വരുമ്പോഴാണ് വെടിയേറ്റ് വീണു മരിച്ചത്. തലശ്ശേരി പാൽ വിതരണ സഹകരണ സംഘം ജീവനക്കാരനായിരുന്ന ബാബു ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്നു.
എം വി രാഘവൻ്റെ വാഹന വ്യൂഹം, മുമ്പിൽ അകമ്പടി പോലീസ്, അതിൻ്റെ പിറകിൽ രാഘവൻ മന്ത്രിയുടെ കാറ്, അന്നത്തെ ഔദ്യോഗിക വാഹനം, പിന്നെ തുടർച്ചയായി പോലീസിൻ്റെ വാഹന വ്യൂഹം. ഇത് ടൗൺ ഹാൾ ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ ദൂരെ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് വണ്ടി വരുന്നു എന്നുള്ളത്. അപ്പോൾ ഉടൻ പ്രവർത്തകന്മാർ കയ്യിലുണ്ടായിരുന്ന കറുത്ത തുണി വീശി മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഏറ്റവും മുന്നിലുണ്ടായിരുന്നത് ഡി വൈ എസ് പി ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് വാഹനമാണ്. ഹക്കീം ബത്തേരി അവിടെ എത്തിയ ഉടനെ എന്നെ ആക്രോശിച്ചുകൊണ്ട്, പൊലയാടി മക്കളെ, നിങ്ങളൊക്കെ എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ മേക്കിട്ട് കയറുകയാണ് ചെയ്തത്. എന്നെയും സുരേന്ദ്രനെയും ആദ്യം തന്നെ തല്ലി, തലക്കും ദേഹമാസകലം പരിക്ക് പറ്റിയിട്ട് ഞങ്ങളവിടെ ടൗൺ ഹാൾ ഗേറ്റിന് ഓപ്പോസിറ്റായിട്ടുള്ള ആ റോഡ് പരിക്കേറ്റ് വീഴുകയാണ് ചെയ്തത്. രക്തമൊക്കെ ശരീരമാസകലം ഒഴുകി വരുന്നുണ്ടായിരുന്നു.
വെടിയേറ്റു വീണ ജീവിതങ്ങൾക്ക് പകരം വയ്ക്കുവാൻ ഖേദപ്രകടനങ്ങൾക്കോ അന്വേഷണ കമ്മീഷനോ കഴിയുമായിരുന്നില്ല. മനുഷ്യാവകാശ കമ്മീഷനു വേണ്ടി ഹരിസ്വരൂപും സംഘവും യുവത്വത്തെ ചവിട്ടിമതിച്ച പോലീസ് സേനയുടെ വെടിവെക്കുവാനുള്ള തീരുമാനത്തെ അപലപിച്ചു. സംസ്ഥാന സർക്കാർ നിയോഗിച്ച കെ പത്മനാഭൻ നായർ കമ്മീഷനും റിപ്പോർട്ട് സമർപ്പിച്ചു. കൂത്തുപറമ്പ് കേസ് ഇന്ന് അന്തിമ വിധി തേടി നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിലുണ്ട്. എല്ലാ അന്വേഷണങ്ങളും അവസാനിക്കുമ്പോഴും ചോദ്യങ്ങൾ ബാക്കിയാവുന്നത് വെടിവെക്കൽ തീരുമാനത്തെക്കുറിച്ചാണ്. പ്രതിഷേധ പ്രകടനക്കാരെ വെടിവെച്ചില്ലാതാക്കുവാൻ തക്കവിധത്തിൽ പ്രകോപനാവസ്ഥ കൂത്തുപറമ്പിലുണ്ടായിരുന്നുവോ എന്നതാണ് ചോദ്യം.
കണ്ണൂർ കൂത്തുപറമ്പിലെ പോലീസ് നടപടി വേണ്ടി വന്ന സാഹചര്യം എന്തായിരുന്നു?
അപ്പോൾ ഞങ്ങൾ ഈടുന്ന് കൂത്തുപറമ്പിൽ പുറപ്പെട്ട് ഈടുന്ന് നേരെ പെരിയാറ്റേക്കാണ് പോയത്, വടക്കോട്ട് പെരിയാർ മെഡിക്കൽ കോളേജ്. ആടുന്ന് പിന്നെ കൂത്തുപറമ്പിലേക്കാണ് പോകുന്നത്. ഞങ്ങളെ വണ്ടിയിൽ തെറ്റുണ്ട്, ഞങ്ങളെ ഓരോ വണ്ടിക്കും തെറ്റുണ്ട്.
ഉം.
അപ്പോൾ ഈ കൂത്തുപറമ്പെന്ന് വിളിച്ച് ചോദിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഓരോ മിനിറ്റിനും ഓരോ സെക്കൻഡിനും ഞങ്ങൾ ലൊക്കേഷൻ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ആരുടെ ക്ലിയറൻസ് കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നുള്ളത്.
ഉം. ആ.
ഞങ്ങൾക്കുള്ളത് രാഘവനൊന്നും സംഭവിക്കാൻ പാടില്ല, രാഘവന്റെ ജീവന് പ്രൊട്ടക്ഷൻ കൊടുക്കുക, അതാ ഞങ്ങളെ ഇത്.
ഉവ്വ്. ഉം.
അപ്പോൾ ഞങ്ങളും രാഘവൻ്റെ കാറും അതും ഇതും ആ ടൗൺ ഹാളും അതെല്ലാം ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്തു.
ഉം. ഉം. ഉവ്വ്.
ഈ വെടിവെപ്പ് വെച്ചാൽ ആ വെടിവെപ്പ് അവിടെ നടന്നിട്ടില്ല എങ്കിൽ രാഘവന്റെ ജീവൻ അന്ന് ഉണ്ടാവില്ലായിരുന്നു, പോലീസുകാരുടെ ജീവനും ഉണ്ടാവില്ലായിരുന്നു.
ഉം.
അതാണ് അടുത്ത സാഹചര്യം.
ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് നാനൂറോ അഞ്ഞൂറോ മീറ്റർ അകലെ ഏഹ് മാനന്തവാടി തലശ്ശേരി റോഡുകളിലാണ് വെടിവെപ്പുണ്ടായെന്ന് പറയുന്നു.
ആ
അതായത് ടൗൺ ഹാളിന് മുമ്പിലല്ല വെടിവെപ്പെന്ന് പറയുന്നു. ഈ ഒരു സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ?
ആ അത് വെച്ചാൽ ഇത് സംഭവമെല്ലാം ഉണ്ടായ ടൗൺ ഹാളിൻ്റെ മുമ്പിലാണ്. ഈ എല്ലാ സംഭവം ഉണ്ടായ ടൗൺ ഹാളിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഈ ടൗൺ ഹാളിൻ്റെ മുമ്പിൽ വെടിവെപ്പ് പരിക്കുപറ്റിയാളെ ഇവർ അങ്ങും കൊണ്ടുപോയിട്ട് അവർ പിന്നീട് അത് ഉണ്ടാക്കിയ കഥയാണ് ഇന്നേറ്റ് ഇന്നേറ്റെന്നും പറഞ്ഞിട്ട്. ഈ ആ സമയത്ത് പബ്ലിഷ് ചെയ്ത ഒരൊറ്റ പേപ്പറിലും ഇന്ന ഭാഗത്ത് വെടിവെപ്പുണ്ടായി എന്ന് പറഞ്ഞിട്ടില്ല.
ഈ സ്ഥലത്ത് വെടിവെപ്പ് ഉണ്ടാകുന്നതിന് മുൻപ് ഏഹ് ഭീകരമായ ലാത്തിച്ചാർജിന് നേതൃത്വം നൽകിയ സാറാണ് പറയുന്നത്.
ആ
ആ അങ്ങനത്തെ ഒരു സാറ് അങ്ങനെ ഒരു ഓർഡർ ഇടാനുള്ള ഒരു അവസ്ഥ ഒന്ന് കുറച്ചും കൂടി ഒന്ന് വ്യക്തമാക്കാം.
ആ അല്ല, ഞാൻ പറഞ്ഞുതരാം. യഥാർത്ഥത്തിൽ അവിടെ ഇപ്പം മോട്ടോർ കേട് ബ്ലോക്കായി. ഈ എൻ്റെ വണ്ടി അഞ്ചാമത്തെ വണ്ടിയായി ഈ മോട്ടോർ കേടിൽ. അതിൻ്റെ മുമ്പിൽ ബ്ലോക്കായിട്ട് ഭയങ്കര പ്രശ്നം വന്നപ്പോൾ ഞാൻ എനിക്ക് ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് മുമ്പിലേക്ക് എത്താനേ കഷ്ടപ്പെട്ട് പറ്റിയിട്ടുള്ളൂ. അതിന് മുമ്പേ ആർത്ത പാർട്ടി ഇതാക്കിയിട്ട് ആർത്ത പാർട്ടിക്കാരെ ലാത്തി ചാർജിനുള്ള ഓർഡർ കൊടുത്തു. ഞാൻ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല, ലാത്തി ചാർജ് നടത്താൻ ഓർഡർ കൊടുത്തിട്ടുമില്ല.
പോലീസ് ആക്ഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്തേണ്ട സ്ഥലം അത് മതിയാക്കുക എന്നുള്ളത് ഈ കൽപ്പന കൊടുക്കുന്ന ആളിനെ കൊണ്ട് പിന്നെ സാധിക്കാതെ വരുന്നു. അങ്ങനെ നമ്മൾ പറയുന്നത് എക്സസ് എക്സസ് ഉണ്ടായിരുന്നു. ഫയർ ഓപ്പൺ ചെയ്യുന്നെങ്കിൽ അതിന് പ്രത്യേകം ആളെ മാർക്ക് ചെയ്യണം. ആ പ്രത്യേകം ആളിനോട് പറയണം, ഇന്നാര് മാത്രമേ ഫയർ ചെയ്യാവൂ. പത്ത് പോലീസുകാരുണ്ടെങ്കിൽ പത്ത് പേരും ലോഡ് ചെയ്താലും ഒരു പർട്ടിക്കുലർ ആളിനെ ചൂണ്ടിക്കാണിച്ച്, ഏറ്റവും കൂടുതൽ വയലൻ്റായിട്ട് പെരുമാറുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ച്, ശരിക്കും പറയുകയാണെങ്കിൽ മുട്ടിന് താഴെ ബോഡി എഫക്റ്റ് ചെയ്യാതെ മിനിമം ഫോഴ്സ്, ഏറ്റവും കുറഞ്ഞ ബലപ്രയോഗം. അങ്ങനെ ആകുമ്പോൾ crowd will be melting away.
Town ഹാളിൻ്റെ മുമ്പിൽ കുറേ ഡി വൈ എഫ് ഐൻ്റെ പ്രവർത്തകന്മാരെ പിന്നെ പോലീസ് ലാത്തി ചാർജിൽ പരിക്ക് പറ്റി റോഡുമ്മ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ ആണെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാനുള്ളൊരു സംവിധാനവുമില്ല. അപ്പോൾ അവരെ ആശുപത്രിയിലേക്ക് പരിക്ക് പറ്റി കൊണ്ടുപോകേണ്ടിയിട്ടാണ് ഈ പിന്നെ ആശു ഈ ഓഫീസിൻ്റെ അടുക്കുള്ള ആളുകളടക്കം ഒരു പ്രകടനമായിട്ട് അങ്ങോട്ട് നീങ്ങുന്നത്. ആ പ്രകടനത്തിന് നേരെയാണ് പോലീസ് വെടിവെച്ചത്.
ഒരു ഒന്നേകാൽ കഴിഞ്ഞു, ഒന്നേകാൽ കഴിഞ്ഞു ഒന്നര മണിക്ക് ഞാൻ ആശുപത്രിയിൽ എത്തുന്നുണ്ട് കൂത്തുപറമ്പ്. ഈ പരിക്ക് പറ്റിയവരൊക്കെ എടുത്തു കൊണ്ടുവരാൻ അവരെ തലശ്ശേരിയിലേക്ക് അയച്ചു. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളിവിടെ, അപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഒരു തവണ ഒരു ഒന്നര മണിക്ക് വന്നിട്ട് എന്നോട് ഒരാൾ പറഞ്ഞു, അങ്ങനെ റോഷന് എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അയാൾക്ക് എല്ലാ കുട്ടികൾക്കും പറ്റുന്നത് പോലെയുള്ള പരിക്ക്. അപ്പോൾ ഞാൻ ശരിക്കും മരിച്ച വിവരം അറിയുന്നില്ല ആരും. ഏതോ ഒരാൾ കുറേ ആൾക്ക് ഗുരുതരമായ പരിക്കുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെയാണ് വെടിവെപ്പ്. വെടിവെപ്പ് ആ സമയത്തും പോലീസ് ഫോഴ്സ് ഉണ്ട്. പക്ഷേ ഞങ്ങളൊരു ഓരത്തെ കൂടി ഇങ്ങനെ ആശുപത്രിയിലേക്ക് പോവുകയാണ്, ആശുപത്രിയിൽ നിന്നായി പറയുന്നത്. അപ്പോൾ രണ്ട് മണിയായി കാണും, രണ്ട് രണ്ടര മണി. എന്നോട് പറഞ്ഞു ഇങ്ങനെ റോഷൻ തീരെ സുഖമില്ല തലശ്ശേരിയിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ശരിക്കും ചോദിച്ചതാണ്, മരിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ചുമലിൽ മുട്ടിയിട്ട് പറഞ്ഞു എൻ്റെ പഴയ സഹപ്രവർത്തകന്മാർ, ആ അത് മരിച്ചു. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ഇപ്പം തന്നെ തലശ്ശേരി പോകണം. അപ്പോൾ വാഹനമൊന്നുമില്ല. അതെന്തിനപ്പം? ഞാൻ പറഞ്ഞു ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുന്നിൽ മോനെ ഒന്ന് കാണണം, കാരണം ഞങ്ങൾ കൂടെയാണ് വരുന്നത് രാവിലെ. അമ്മച്ചി ആശുപത്രിയിലായിരുന്നു, മകളെ കുട്ടിക്ക് സുഖമില്ല. അപ്പം ഞാനൊരിത്തിരി കാപ്പി വെള്ളമെല്ലാം വെച്ച് കൊടുത്തു, ചിരിച്ച് കളിച്ച് വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ കൂത്തുപറമ്പിൽ വന്നതാണ്.
അധികാരമാറ്റങ്ങളിൽ ജനം ധാർഷ്ട്യഭാവങ്ങളെ തിരിച്ചറിഞ്ഞ് പുറന്തള്ളുകയും വീണ്ടും തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. സമരമുഖങ്ങളിലേക്ക് പുതിയ യുവത്വം ഒടുങ്ങാത്ത കരുത്തുമായി വീണ്ടും കുതിച്ചെത്തുന്നു. ഒരു ഭരണാധികാരിയുടെ തോക്കിനു മുന്നിൽ പിടഞ്ഞു വീഴുന്നതോടെ പ്രതിഷേധക്കൊടികൾ താഴ്ത്തപ്പെടുന്നില്ല. സ്പന്ദിക്കുന്ന ബലികുടീരങ്ങളും അവയുടെ ആവേശം ഉൾക്കൊണ്ടവരും അവസാനിക്കാത്ത പോരാട്ടങ്ങളുടെ പാതയിലാണെന്നും.
പ്രിയമുള്ളവരെ, മൂത്ത മകൻ മരിച്ചത് കണ്ടിട്ടാണ് ഞാൻ വീട്ടിലെത്തുന്നത്. അത് അമ്മച്ചിയോട് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ അമ്മച്ചിയുടെ ബോധം മകൻ അപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ്, മകനൊന്നും പറ്റിയില്ല എന്നാണ്. ആ അമ്മച്ചിയോടാണ് പന്ത്രണ്ടര മണിക്ക് എനിക്ക് പറയേണ്ടി വരുന്നത്, ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നത്, നമ്മുടെ മകൻ എന്നേക്കുമായി നമ്മളെ വിട്ടുപിരിഞ്ഞു എന്ന്. ആ അച്ഛൻ്റെ ഒരു ഹൃദയ വ്യഥ നിങ്ങളൊന്ന് ആലോചിച്ചു. ആ അമ്മച്ചി എങ്ങനെയാ ദുഃഖം സഹിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. ഞങ്ങളിത് കണ്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കരുണാകരനോട് പറഞ്ഞത്, ഈ മകൻ മരിച്ച യാഥാർത്ഥ്യങ്ങൾ ഇന്നും അംഗീകരിക്കാൻ കഴിയാത്ത അമ്മമാരാണ് മരിച്ച കുട്ടികളുടെ അമ്മമാർ. മക്കളുടെ വരവിന് കാതോർത്ത് നിൽക്കുന്ന അമ്മമാരാണ് അവര്. അവര് ഭ്രാന്തികളെ പോലെ ഇപ്പോഴും മക്കൾക്ക് വേണ്ടി അലഞ്ഞ് ആകെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മക്കളുടെ കാലൊച്ചക്ക് വേണ്ടി കാതോർത്തിരിക്കുകയാണ്.